എന്താ എന്താ മങ്ങണത്?
എന്തോ എന്റെ സ്ക്രീനിലെന്തോ എന്നെ പ്രേതം പിടിച്ച്, എന്നെ പ്രേതം പിടിച്ച്, പുറകില് പുറകില് പ്രേതം, പുറകില് പ്രേതം, എനിക്ക് കാണണ്ട
അയ്യോ പ്രേതം പ്രേതം, അയ്യോ പ്രേതം പ്രേതം അല്ലേ?
പ്രേതം പ്രേതം
പ്രേതം പ്രേതം പ്രേതം പ്രേതം പ്രേതം പ്രേതം,
ഒന്ന് പോണം. എവിടെ പോവും?
ദേവന്റെ പ്രേതം പ്രേതം, ഓടിക്കോ എന്നെ പിടിച്ച, എന്റെ അമ്മ പിടിച്ച്. അയ്യോ, ഒരു കറുത്തും പൊക്കമുള്ളൊരു പ്രേതമല്ലേ, നീർക്കോലി പ്രേതം.
ആ വൃത്തിയട്ടോളി, അവൾക്ക് കുണ്ടി മാത്രമുണ്ട്, വേറൊന്നുമില്ല.
സ്പ്ലിറ്റ് ആവല്ലേട്ടാ. അയ്യോ അയ്യോ, പണ്ടാരം പേടിച്ചു.
ഹലോ, നിങ്ങൾക്കൊന്ന് പോകുമ്പോ ഒന്ന് മിന്നി മറിട്ട് പോകാൻ ചേട്ടാ ഞാട്ടാ ഞാട്ടാ
ഇങ്ങനെ ഈ ലിഫ്റ്റ് എങ്ങനെ വർക്ക് ചെയ്യണത്?
Help me.
Aaha,
Over here.
കേറ്. കമാൻഡോ പെട്ട്. അയ്യോ കമാൻഡോ,
മകനെ മകനെ.
അയ്യോ അയ്യോ,
മേജറെ പോവാ.
പണ്ടാരം പേടിയാവണ്.
എവിടോ ഞാൻ ലിഫ്റ്റിൽ കയറാന്നാ.
എന്താ പരിപാടി ഇവിടെ? എന്താ ചെയ്യണ്ടത്?
കേറിക്കോ. ആ ഞെക്കട്ടെ, ഞെക്കി എല്ലാരും.
ആക്കി ആക്കി.
മേജറെ മൈക്കോണാക്ക്.
അതെ, ഇതെങ്ങോട്ടാ? കൊ കൊല്ലാനോ വളർത്താനോ?
ആ മൈക്കോണല്ലേ. നിങ്ങളെന്താ രണ്ടു ഇരട്ടകളെ പോലെ ഇരിക്കണ?
അത് ക്യാരക്ടർ അങ്ങനെ ചൂസ് ചെയ്യും. ആ
അതൊക്കെ ഇപ്പൊ മനസ്സിലാവും. പ്രേതത്തിനെ പറ്റിക്കളെ ഞങ്ങളോട്
ഞാൻ ഫ്രണ്ടിൽ പോണോ?
അണ്ണാ അണ്ണാ ഫ്രണ്ടിൽ പൊക്കോ.
വിട്ടത്
ഇങ്ങനെ പേര്
എന്താ ചെയ്യേണ്ടത് ഇവിടെ?
ഏ ഏ പോണ്ട്.
എന്തൊക്കെ ഒച്ചേക്കണുണ്ടല്ലോ. അയ്യോ ഒന്നും കാണില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ടോർച്ച് ഉണ്ടായിരുന്നെങ്കിൽ.
ടോർച്ചാ പിന്നെ സിമില്.
ഹായ് ഗൈസ്, ഇവിടെ വഴിയാ. ഏ welcome.
എന്തോ
അയ്യോ
എന്താ എന്താ മങ്ങണത്?
എന്തോ എന്റെ സ്ക്രീനിലെന്തോ എന്നെ പ്രേതം പിടിച്ച്, എന്നെ പ്രേതം പിടിച്ച്, എന്നെ പ്രേതം പിടിച്ച്,
അയ്യോ പ്രേതം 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 പിടിച്ച്.
അയ്യോ
എന്നെ പ്രേതം പിടിച്ച്, എന്നെ
അയ്യോ
അയ്യോ രക്ഷിക്ക്.
പ്രേതം പിടിച്ച്, എന്നെ പ്രേതം പിടിച്ച്, എന്നെ പ്രേതം പിടിച്ച്,
അണ്ണനെ കൊന്നാ. ഇനിയിപ്പോ എങ്ങനെയാണ് റിവൈവാ?
എന്നെ പ്രേതം പിടിച്ച്. എന്തെങ്കിലും ചേരക്കാലം വേണം നോക്കിക്കൊണ്ടിരിക്കുക, നോക്കിക്കൊണ്ടിരിക്കുക.
അതെ ഈ വാതിലിൽ കയറാം. ഇവിടെ ഈ വാതില്
എല്ലാം തന്നിട്ട് പോയത്, എല്ലാം ചെയ്ത്, എല്ലാം ചെയ്തിട്ട് പോയത്, എല്ലാം എന്റെ ചാരിത്രത്തെ ചെയ്തത്, എല്ലാം ചെയ്ത് പിഴച്ചവള്.
ആരാ ആരാണെങ്കിലും ഫ്രണ്ടി പൊക്കോ. പേടിക്കല്ലേ പേടിക്കല്ലേ. പണ്ടാരെന്തോ ഒച്ചേക്കണുണ്ടല്ലോ.
ഞാൻ നടക്കുക, ഞാൻ പറഞ്ഞ പറഞ്ഞ
വാ.
അയ്യോ പ്രേതം പ്രേതം
എനിക്ക് കാണണ്ടേ,
അയ്യോ എന്നെ പിടിച്ച്
പ്രേതം പിടിച്ചേ പ്രേതം പിടിച്ചേ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എനിക്ക് കാണണ്ടേ, എനിക്ക് കാണണ്ടേ, എനിക്ക് കാണണ്ടേ,
എന്നെ പിടിച്ച്.
മട്ട പ്രേതം എന്നെ കണ്ടില്ല.
എനിക്ക് കാണണ്ടേ. താരത്താണ് കിടക്കുന്നത്, ചാളടക്കണ
അയ്യോ അമ്മേ, എന്നെ രക്ഷിച്ചേ.
ചാളടക്കണ കിടക്കണെന്താണ്. ഞാൻ പോളെ എനിക്ക് എവിടേക്കാനായിട്ട്.
നമുക്കേ സ്ഥലം മാറാ, ഒരുമിച്ച് കേട്ടാ, സ്പ്ലിറ്റാവല്ലേ.
അതാ രഘുബാബ
മേജറെ ഇങ്ങോട്ട് വാ. മേജർ അവിടെ നിൽക്കല്ലേ, പ്രേതം പിടിക്കും.
പുറകെ ഉണ്ട്, ഓടിക്കോ.
ഇങ്ങോട്ട് വാ മേജർ, ഇങ്ങോട്ട് വാ. അവിടെയല്ല, ഇവിടെ ഇവിടെ.
പണ്ടാര നെറ്റ്വർക്ക് കട്ടായതാണല്ലേ.
അയ്യോ ദേ പ്രേതം പിടി, പ്രേതം പിടി.
പ്രേതം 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 പ്രേതം.
എല്ലാം ഒറ്റ കാക്കോട് പോ നോക്കി.
കമാൻഡോ പിന്നെ പിടിച്ച്.
എന്നെ പിന്നെ പ്രേതം പിടിച്ച്.
ഇതൊന്നും കാണാൻ പറ്റില്ല.
അണ്ണ അണ്ണൻ എവിടെയാണ്? ഇങ്ങോട്ട് വാ.
അയ്യോ, എന്നെ
മേജറെ
ദൂരത്തേക്ക് പോയി അണ്ണൻ.
പിടിച്ചില്ല.
മേജറെ രക്ഷിക്ക് മേജറെ.
എന്താ റിവൈവ് ചെയ്യാൻ പറ്റണില്ല. മെഡിക്കിറ്റ് ഉണ്ടാ?
നിങ്ങളെവിടെ?
മെഡിക്കിറ്റ് ഇടണമെന്ന് കാണിക്കണേ.
കളയില്ല, നിങ്ങളെ കളയില്ല, നിങ്ങളെ കളയില്ല, നിങ്ങളെ കളയില്ല.
തിരിച്ചോ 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 തിരിച്ചടക്ക്.
നിങ്ങളെവിടെ? അയ്യോ നിങ്ങളെവിടെ?
അണ്ണാ കളിക്കല്ലേ, വേമ്പാ. ഇവിടെ മെഡിക്കിറ്റില്ല,
അയ്യോ
എടാ കാലം പണമാരാ, നിങ്ങൾ എവിടെ?
ഒരാൾ ചാവാൻ കിടക്കണ്.
എവിടെ നിക്കാ?
ദേ മെഡിക്കിറ്റ് ഉണ്ടെങ്കിൽ അതിനെ പൊക്ക്.
ഇയാളെന്താ താഴെ ചത്ത് കളി
പ്രേതത്തിന് കമാൻഡർ ഇഷ്ടപ്പെട്ട തോന്നുന്നു.
താഴെ എത്ര ചാവണത് പഴേ താഴെ എത്ര ചാവും?
അണ്ണ എനിക്കറിയില്ലെന്നാ. അല്ലേ നമുക്ക് ഇവിടുന്ന് പോണം. എവിടെ പോവും?
ദേവന്റെ പ്രേതം പ്രേതം ഓടിക്കോ എന്നെ പിടിച്ച.
ഇങ്ങോട്ടാ
എന്റെ അമ്മ പിടിച്ച്.
മേജറിനെ പിടിച്ച് മേജറിനെ പിടിച്ച്
എന്റെ അമ്മ ഞാൻ പേടിച്ചു കേട്ടോ.
ഇതെന്തുട്ട് പ്രേതോട് പെണ്ണുപിള്ള ആ പ്രേതത്തിന് പറയാ പോലെ നാറി നിക്കണി പന്നിയോടാ.
പെട്ടെന്ന് പെട്ടെന്നാ വന്ന ഈ സാധനം. എന്റെ അമ്മോ. ദേ ഒറ്റക്ക് കണ്ടും പോലെ ഇങ്ങോട്ട് വാ
രക്ഷിച്ച്. വാ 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 ഇങ്ങോട്ട് വാ.
ഇഷ്ടിക്കാരപ്പാ ഇഷ്ടിക്കാരാ.
ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ കയറി.
ഈ ഫ്ലോർ ശരിയല്ല, ഈ ഫ്ലോർ ശരിയല്ല, ചെറിയ ഫ്ലോർ ശരിയല്ല.
വാ, അടുത്ത ഫ്ലോറിലേക്ക് പോവാ.
താഴോട്ട് പോണ്ട് താഴോട്ട് പോണ്ട്. എല്ലാരും ഒരുമിച്ച് നിന്നാ പ്രയത്നം ചെയ്യാൻ പറ്റില്ല.
ഹലോ,
പിന്നെ ഒരുമിച്ച് കണ്ടാണ് ഓരോരുത്തരെ കടിച്ചിട്ടും പോയത്.
അയ്യോ ലൈറ്റ്
ഇതെന്താ?
ഇതെന്താണിത്?
നടക്ക് നടക്ക്.
ഏ ഞാൻ ഞാൻ ഈ വഴി പറഞ്ഞത്
ആ എന്റെ പുറകെ വാ.
ഇത് ഇത് ഒന്നും കാണില്ലല്ലോ.
Help me!
ഇരുട്ടത്തൂടെ എങ്ങനെ പോവും?
ആരെ ഹെൽപ്പ് മീന്ന് പറഞ്ഞു.
അല്ലാതെ അറിയാണ്ട് പോയതാണ് മെസ്സേജ്. ഇത് ഫുൾ ഇരുട്ടാണല്ലോ, ഒന്നും കാണില്ല.
ക്യാമറയൊക്കെ പിടിച്ച് ക്യാമറയൊക്കെ പിടിച്ചാ കാണും.
ഓ ഇതാണല്ലേ സാധനം.
അതെ ഇവിടെ ഒന്നുമില്ല മേജറെ.
കൊണ്ടാനും പിടിച്ച പ്രേതം എപ്പോഴും പറയാൻ പറ്റില്ല.
ആ പെണ്ണുമ്പോൾ അടുത്തൊന്ന് എത്തിയിട്ടുണ്ട് കേട്ടാ.
അല്ല ഇത്
എന്തോ ഒച്ചേക്കണുണ്ടല്ലോ. ഒരു കറുത്തും പൊക്കമുള്ളൊരു പ്രേതമല്ലേ, നീർക്കോലി പ്രേതം.
ആ വൃത്തിയിട്ടോളി, അവൾക്ക് കുണ്ടി മാത്രമുണ്ട്, വേറൊന്നുമില്ല.
എന്ത് പണ്ടാരാണ് ഒച്ചേക്കണത്?
എങ്ങോട്ടാ പോണ്ടത്? എന്താ മേജറെ കളി എന്താണ് എന്താ ചെയ്യേണ്ടത്? പുറത്തോട്ടിറങ്ങുന്ന കളിയാണത്
ഒരു പിടിയില്ല. ആദ്യമായിട്ടാണ് കളിക്കണ ഈ കളി.
മേജറെ. ഞാൻ പട്ടെ ഞാൻ ഞാൻ ഇൻസ്റ്റേ കണ്ടേ എന്തൊക്കെ മിഷൻ ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണമെന്നൊക്കെയാണ് കണ്ടത്. പണ്ട് ഇത് കണ്ടിട്ടുണ്ട്. ഇതേ പേഴ ഫ്രണ്ടില് ഞാൻ കൊടച്ചോളി കൊടയില്ലേ പോരാട്ടാ, അവിടെ തന്നെ നിൽക്കണ്ട,
പണ്ടാരം പിടിച്ചോട് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അയ്യോ
അയ്യോ
അവിടെ തന്നെ പോരാ, അവിടെ തന്നെ പോരാ,
മേജറെ മേജറെ
ആ എന്നിട്ട് എൻ്റെ പ്രേതം പിടിക്കട്ടെ.
പോരാ പോരാ.
അയ്യോ
എന്താ എന്താ
അത് ഇവിടന്ന് എങ്ങോട്ടാ പോണ്ടത്?
ഞാനിപ്പോ പോരാ, നിങ്ങളൊന്ന് സംസാരിക്കും പോരാ.
ഈ ഈ ക്യാമറ വട്ടം ഒരു സുഖമില്ല, ഞെക്കി പിടിക്കാൻ പറ്റണവര്.
ആ ഞെക്കി പിടിക്കാൻ പറ്റി.
രക്ഷിക്കാനാ ഇവിടെ പറ്റൂല.
അടുത്ത ഫ്ലോറിലേക്ക് പോവാ.
ഹോളടിയോ
ആറാമത്തെ ഫ്ലോർ. ഇവിടെ എന്താണാവോ?
നീ ഇനി നിങ്ങാരുടെ ഫ്രണ്ടിൽ പോ.
ഈ ലൈറ്റ് അടിച്ചാ പ്രേതം വരില്ലെന്ന് തോന്നണ്.
പ്രേതം വന്നിട്ടേ ഞാൻ ആദ്യം അങ്ങനെയായിരുന്നു, ലൈറ്റ് അടിച്ചിട്ട് അവളൊന്നല്ലേ അവളെ തുമ്പ വെച്ചിട്ടു.
അല്ല ഇവിടുന്ന് ഇനി എങ്ങോട്ടാ?
ഒരു പിടിയിൽ നടക്കാൻ കാട്ട്.
പ്രേതത്തിന്റെ മോളെ ചായ കുടി, ചായ കുടിച്ചോണ്ട് ബീഡി വലി. എവിടെ നിങ്ങളൊക്കെ ഉണ്ടാ?
ഞാൻ ഇവിടെ ഉണ്ട്.
സ്പ്ലിറ്റ് ആവല്ലേട്ടാ.
ഇത് കറങ്ങിക്കോ.
അയ്യോ അയ്യോ പോണ്ടാരം പേടിച്ചു ഇങ്ങനെ കൊണ്ട്
ഹലോ, നിങ്ങൾക്കൊന്ന് പോകുമ്പോ ഒന്ന് മിന്നി മറിട്ട് പോകാൻ
അണ്ണം
എൻ്റെ അമ്മ ഹാർട്ട് നിന്ന് ഒരു സെക്കൻഡത്തേക്ക് എന്തോരാ വന്നത്.
അറിയോ? ആ പേടി ആര് പോയിക്കോപ്പാ? നിങ്ങൾക്ക് പറഞ്ഞിട്ട് പോകുമ്പോഴാണ് പൊട്ടി.
അതെ, വാ, നമുക്കൊന്നുകൂടെ താഴോട്ട് പോവാം.
വാ, അതായിരിക്കും നല്ലത്. വാ,
ഇവിടെ ലെഫ്റ്റ് അടിയോ?
പേടിയാവണ്ടല്ലോ.
അണ്ടാലും ഇതേഞ്ഞ് മനുഷ്യൻ കിടന്ന് ഉറങ്ങാതെ.
Drop item. Over here.
ഇതെന്താ സാധനം?
ആ ഞാട്ടാ ഞാട്ടാ ഞാട്ടാ
Thanks.
ഈ ലിഫ്റ്റ് എങ്ങനെ വർക്ക് ചെയ്യണത്?
ഞാട്ടാ ഞാട്ടാ ഞാട്ടാ.
Help me.
Aaha,
Over here.
കേറ്.
ഓക്കേ.
കമാൻഡോ പെട്ട്. അയ്യോ കമാൻഡോ,
തങ്കമേ, മകനേ, തങ്കമകനേ,
അയ്യോ ഇതിപ്പോ എങ്ങനെ കേറി കേറി നമുക്ക് മുകളിലേക്ക് പോവാ. കമാൻഡോ ബ്ലീഡിങ്. പ്രേതം പിടിച്ച് പ്രേതം പിടിച്ച കമാൻഡോനാ. അയ്യോ എന്റെ അമ്മോ, അയ്യോ എൻ്റെ അമ്മയെ എനിക്ക് ചിരിക്കാൻ വയ്യ. വയറ് എടുക്കണ ചിരിച്ചിട്ട്.
അയാളെ പോയി നോക്കിട്ട് രാജനെ അയാളെ പോയി.
എന്നെ ഒറ്റക്കിട്ടിട്ട് പോവല്ലേ, ഞാനും വരാ. എൻ്റെ അമ്മ നിനക്ക് കമാൻഡോ എന്താ ലിഫ്റ്റിൽ കയറാൻ? അത് മുട്ട വിറ്റപ്പോട്ടാ പണ്ടാരം പിടിക്കാൻ. അയ്യോ ജീവനോടെ കിട്ടുവാന്നാവോ?
അയാളെ ഏത് ഫ്ലോറിലാ പോയത്? അയാൾ ചത്തേ, അയാൾ ചത്തതോണ്ട് അയാളെ ലൈഫ് റെഡ് അടിക്കണ്ട്. ഇത് താഴത്തോട്ട് പോയത്. കമാനത്തി
ദേ നോട്ടിഫിക്കേഷൻ വന്ന് ചത്ത് ചത്ത്.
കമാനത്തി തങ്ക മകനെ കൊല്ലേ, തങ്കത്തിനെ കൊല്ലേ. അയ്യോ,
അയ്യോ കമാൻഡോ പ്രേതമൊന്നാണ് മിക്കവാറും. ഇനി എനിക്ക് കമാൻഡോനെ പേടിക്കണം.
കമാനന്റെ ആത്മാവിനോട് സംസാരിക്കാൻ പറ്റുമോ? എന്താണ്
ഏത് ഫ്ലോറിലാണ് ചത്തതെന്ന് ഓർക്കണ്ട. ഏഴാണോ അഞ്ചാണോ ആറാണോ?
ആറിലാണ് ഞാൻ എന്റെ ഓർമ്മ. അയാളിപ്പോ ഇതിനെ ലിഫ്റ്റിന് പുറത്തിറങ്ങിയത് കാറ്റുണ്ട്.
അണ്ടാ അതിൻ്റെ ഒരു കയ്യബദ്ധമാണ്. ഞാൻ ലിഫ്റ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നത് അറിയാണ്ട് നോക്കിയതാ. ആ സമയത്ത് കമാൻഡോ കാഴ്ച പുറത്തേക്ക് ഇറങ്ങി. കമാൻഡോ എന്നോട് പൊറുക്കണം. എൻ്റെ മുമ്പ് എന്തായാലും സംഭവം അത് വിറ്റായിരുന്നു കേട്ടാ. കറക്റ്റ് സമയത്ത് നോക്കുമ്പോൾ ക്യാമറ നോക്കി പുറത്തേക്ക് ഇറങ്ങണ ആള്. പാവം കമാൻഡോ, എൻ കയ്യാലെ
അല്ല, ഒരു കാര്യം നമ്മ മര്യാദ നമ്മുടെ ലിപ്സ്റ്റിക് പറഞ്ഞ് നമ്മളാ ലിപ്സ്റ്റിക് മാറ്റി നമ്മ മര്യാദ എന്നിട്ട് അയാള് കയറിയില്ല.
ആ ആള് വടിയായി. എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, എത്ര നല്ല മനുഷ്യനായിരുന്നു. എങ്ങനെ ഇനി റിവൈവ് ചെയ്യാൻ പറ്റുമെന്നാവോ?
ചത്ത് ചത്ത്.
കമാൻഡോന്റെ ജഡമെങ്കിലും കാണണ്ടേ? ഈ ലിഫ്റ്റേ കറക്റ്റായിട്ട് താഴത്തേക്കും മുകളിലേക്കും പോണില്ല.
എനിക്കറിയാൻ ജബർദ.
ഇതിലെന്തോ ഒരു സീക്രട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എന്താണൊരു വൃത്തികെട്ട ശബ്ദം കേൾക്കണത്? അണ്ണാ അണ്ണനെന്താ ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കണ പ്രേതത്തിനെ പോലെ?
അതെ അമ്മാന്റെ. അയ്യോ അയ്യോ അയ്യോ, പ്രേതം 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 പോയി പ്രേതം പോയി പ്രേതം പോയി
എന്താണ് എന്താണ് എന്താണ്? എടച്ച പ്രേതം വാല് പൊട്ടിക്കേ പോവാ. അയ്യോ പ്രേതം, അയ്യോ പ്രേതം പോയി.
പ്രേതം പോണ്. കമാൻഡ് അൻപത് കമാൻഡ് അൻപത് കമാൻഡ് അൻപത് കമാൻഡ് അൻപത് കമാൻഡ് അൻപത്.
കമാൻഡോ എന്നോട് പൊറുക്കണം, കൊല്ലരുത്. ഏ ഇങ്ങനെ ഇതെങ്ങോട്ട് പോയി അണ്ണാ? ഇതെങ്ങോട്ട് പോണ്?
ഞാൻ കണ്ട് ഞാൻ കണ്ട്.
ആരെ കണ്ടെന്ന്?
മകനെ തിരിച്ചു കയറും മകനെ, മകനെ തിരിച്ച് ബോഡിയിലോട്ട് പോകും മകനെ.
അണ്ണ മരണത്തിലേക്കണ്ട പോണത്. ദേ പുറകില് പുറകില് പ്രേതം, പുറകില് അയ്യോ അണ്ണൻ ചത്തോ, അയ്യോ കടിച്ചു കീറി.
ട്രൈ എവിടെ എവിടെ കമാൻഡോ
എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത് പ്രേതമേ, കൊല്ലരുത്.
കമാൻഡോ കമാൻഡോ താറി എന്നെ തൊട്ട്
ഏ അയ്യോ
ബേടാ.
എന്റെ പൊന്നോ പേടിച്ചു പോയി.